പതിനായിരക്കണക്കിന് മനുഷ്യരാണ് ദിനംപ്രതി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം സംഭാവന ചെയ്യുന്നത്. പെൻഷൻ തുകയും കുടുക്ക പൊട്ടിച്ചതുമെല്ലാം മനുഷ്യർ പരസ്പരം മാതൃകയാവുകയാണ്. വ്യക്തികളും വിവിധ സംഘടനകളും കഴിഞ്ഞ ദിവസവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക കൈമാറി.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിരവധി സുമനസുകളാണ് ഓരോ ദിവസവും തുക കൈമാറുന്നത്. കോഴിക്കോട് കോർപ്പറേഷൻ മൂന്ന് കോടി രൂപയും യെസ് ഭാരത് വെഡ്ഡിംഗ് കളക്ഷൻ ഒരു കോടി രൂപയും തമിഴ്നാട് മുൻ മന്ത്രിയും V I T university founder ചാൻസലറുമായ G Viswanathan ഒരു കോടി രൂപയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തു. കെ ടി ഡി സി അൻപത് ലക്ഷം രൂപയും സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ഇരുപത് ലക്ഷം രൂപയും ഏനാന്തിമംഗലം ഗ്രാമപഞ്ചായത്ത്, ധർമ്മടം സർവീസ് സഹകരണ ബാങ്ക്, പാചക വിദഗ്ധയും ടെലിവിഷൻ അവതാരകയുമായ ലക്ഷ്മി നായർ പി, ചലച്ചിത്രതാരം ജയറാം എന്നിവർ അഞ്ച് ലക്ഷം രൂപ വീതവും ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തു. മുഖ്യമന്ത്രിയുടെ Chief Principal Secretary Doctor K M Abraham രണ്ട് ലക്ഷത്തി അമ്പത്തേഴായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയും ഡോക്ടർ കെ എം തോമസും മകൾ സൂസൻ തോമസും ചേർന്ന് രണ്ട് ലക്ഷം രൂപ, ഡോക്ടർ കെ എം മാത്യു ഒരു ലക്ഷം രൂപ, Kadakkal Government Vocational Higher Secondary School പ്രധാനാധ്യാപിക രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ് രൂപ, കാലിക്കറ്റ് കോപ്പറേറ്റീവ് അർബൻ ബാങ്ക് രണ്ട് ലക്ഷം രൂപ, കവി ശ്രീകുമാരൻ തമ്പി ഒരു ലക്ഷം രൂപ, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം M D doctor Divya S Iyer ഒരു ലക്ഷം രൂപ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് മെന്റർ എം സി ദത്തൻ, സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ എ എ റഷീദ്, സംസ്ഥാന planning board member doctor K Raviraman, Idukki collector V Vigneshwari, Ernakulam collector N S K Umesh എന്നിവർ ചേർന്ന് ഒരു ലക്ഷം രൂപ വീതവും Kerala Assistant Public Prosecutors Association ഒരു ലക്ഷത്തി എൺപത്തിയേഴായിരം രൂപ, തൃശൂർ കളക്ടർ അർജുൻ പാണ്ഡ്യൻ തൊണ്ണൂറ്റെട്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപ, മലപ്പുറം കോപ്പറേറ്റീവ് സ്പിന്നിംഗ് മിൽ ജീവനക്കാരുടെ വിഹിതമായ ഒരു ലക്ഷം രൂപ എന്നിവയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തു. മുൻ M L A K E Ismail, Thrissur corporation mayor M K Varghese, നിയമവകുപ്പ് സെക്രട്ടറി കെ ജി സനൽകുമാർ എന്നിവരും ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി. ഇതിനൊപ്പം പ്രമുഖ വ്യവസായി എം എ യൂസഫലി പ്രഖ്യാപിച്ച അഞ്ചു കോടി രൂപയുടെ ധനസഹായവും കൈമാറി. ഇതിനെല്ലാം പുറമെ നിരവധി പേരാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പെൻഷൻ തുകയായും കുടുക്ക പൊട്ടിച്ച തുകയായുമൊക്കെ സംഭാവന നൽകുന്നത്. Kairali News, Thiruvananthapuram.